നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അവാസ്തവങ്ങൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുതെന്ന് മുൻ ദേവസ്വം മന്ത്രി Kadakampalli സുരേന്ദ്രൻ. Kadakampalli സുരേന്ദ്രനെ കേസിൽ പോലീസ് ശനിയാഴ്ച ചോദ്യം ചെയ്തെന്ന വാർത്ത വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഫേസ്ബുക്കിലൂടെ ഇത്തരത്തിലൊരു വിശദീകരണം അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കണമെന്ന് താൻ എഴുതി ഒപ്പിട്ട് നൽകിയ അപേക്ഷ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് പുറത്തുവിടണമെന്നായിരുന്നു കടകംപള്ളിയുടെ വെല്ലുവിളി. മാത്രമല്ല, സ്വർണ്ണപ്പാളി വിവാദത്തിൽ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച് 84 ദിവസം പിന്നിട്ടിട്ടും കോടതിയിൽ ഒരു കീറ കടലാസ് പോലും ഹാജരാക്കാൻ പ്രതിപക്ഷ നേതാവിനെതിരെ കഴിഞ്ഞിട്ടില്ലെന്നും കടകംപള്ളിയുടെ പരിഹാസം. കടകംപള്ളിയുടെ Facebook കുറിപ്പിന്റെ പ്രസക്ത ഭാഗങ്ങളിങ്ങനെ: അന്വേഷണ സംഘത്തിന് മുന്നിൽ താൻ മൊഴി നൽകിയ വിവരം അറിയാൻ വൈകിയതിന്റെ പരിഭ്രമത്തിലാവണം ചില മാധ്യമങ്ങൾ സങ്കല്പ കഥകൾ ചമയ്ക്കുന്നത്. ഇതിൽ നിന്നും പ്രതികരിക്കേണ്ട എന്ന് കരുതിയതാണ്. എന്നാൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടരുതെന്ന നിർബന്ധമുള്ളതുകൊണ്ട് ചില കാര്യങ്ങൾ വ്യക്തമാക്കാം. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിൽ ഹാജരായത്. അത് ഏതെങ്കിലും രഹസ്യ കേന്ദ്രത്തിലായിരുന്നില്ല. തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്തിന് ചേർന്നുള്ള ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താണ് തന്റെ മൊഴി രേഖപ്പെടുത്തിയത്. MLA board വെച്ച് താൻ സ്ഥിരം ഉപയോഗിക്കുന്ന കറുത്ത ടൊയോട്ടോ യാരിസ് കാറിലാണ് താൻ അവിടെ എത്തിയതും മൊഴി നൽകിയ ശേഷം തന്റെ ഓഫീസിലേക്ക് മടങ്ങിപ്പോയതും. ഇതൊക്കെ പകൽ വെളിച്ചത്തിൽ നടന്ന കാര്യങ്ങളാണ്. ഒരു പ്രമുഖ ദിനപത്രം എഴുതിയിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ അപേക്ഷയുമേൽ അദ്ദേഹത്തെ സഹായിക്കണമെന്ന് താൻ എഴുതി ഒപ്പിട്ട് നൽകിയെന്നാണ്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. എല്ലാ മാധ്യമങ്ങളുടെ കയ്യിൽ ഈ ഫയലുകളുടെ കോപ്പിയുമുണ്ട്. അത്തരത്തിൽ താൻ കുറിപ്പെഴുതിയ ഒരു അപേക്ഷയുണ്ടെങ്കിൽ അത് പുറത്തുവിടാൻ നിങ്ങൾ ഹൃദയവിശാലത കാണിക്കണം. മറ്റൊരു ആരോപണം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായം ചെയ്യാൻ മന്ത്രി നിർദ്ദേശിച്ചതായി സ്വർണ്ണപ്പാളി കൈമാറാൻ ഉത്തരവിട്ട ഫയലുകളിൽ പരാമർശമുണ്ട് എന്നാണ്. അങ്ങനെ ഒരു ഉത്തരവുണ്ടെങ്കിൽ അത് നിങ്ങൾ പുറത്തുവിടൂ, ജനങ്ങൾ കാണട്ടെ. ഇനി മാധ്യമങ്ങളുടെ അടുത്ത കണ്ടെത്തൽ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ താൻ മണ്ഡലത്തിൽ വീട് വെച്ചു കൊടുത്തു എന്നാണ്. തന്റെ മണ്ഡലത്തിലെ വീടില്ലാത്ത ഒട്ടേറെ പേർക്ക് സർക്കാരിന്റെയും സുമനസ്സുകളുടെയും സഹായത്തോടെ വീടുകൾ നിർമ്മിച്ചു നൽകാൻ തനിക്ക് കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അതിലൊന്നുപോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ നിർമ്മിച്ചതല്ല. ഇനി മറിച്ച് അത്തരത്തിലൊരു വീട് നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ആ വീടും അതിലെ ഗുണഭോക്താക്കളെയും ജനങ്ങളെ കാണിക്കാനുള്ള വലിയ മനസ്സെങ്കിലും നിങ്ങൾ കാണിക്കണം. അവാസ്തവങ്ങൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയല്ല. സ്വർണ്ണപ്പാളി വിവാദത്തിൽ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച് 84 ദിവസം പിന്നിട്ടിട്ടും കോടതിയിൽ ഒരു കീറക്കടലാസ് പോലും ഹാജരാക്കാൻ പ്രതിപക്ഷ നേതാവിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നും Kadakampalli സുരേന്ദ്രൻ പരിഹസിച്ചു. അതേസമയം ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചില വാർത്തകളിലേക്ക് കൂടി നമുക്ക് പോകാം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്ത് SIT. ഇന്നലെ ഒരു ദിവസത്തേക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി SITയുടെ കസ്റ്റഡിയിൽ കൊല്ലം വിജിലൻസ് കോടതി വിട്ടു നൽകിയത്. ദില്ലി യാത്രയെക്കുറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിരിക്കുകയാണ്. എന്തിന് ദില്ലിയിലേക്ക് പോയി, ദില്ലി യാത്രയുടെ ലക്ഷ്യം എന്തായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷണ സംഘത്തോട് ഉണ്ണികൃഷ്ണൻ പോറ്റി വിവരിച്ചിരിക്കുകയാണ്. ദില്ലിയിൽ വെച്ച് സോണിയാഗാന്ധിയെ കണ്ടതിനെക്കുറിച്ചായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ ദിവസമൊക്കെ സോണിയാഗാന്ധിയുമായിട്ടുള്ള ഒരു ഫോട്ടോ ഒക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോട്ടോ പുറത്തു വന്നിരുന്നത് വലിയ രീതിയിൽ പ്രതിപക്ഷ ആയുധമാക്കിയിരുന്നു.
ഇന്നലെയാണ് കേസിലെ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും SITയുടെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയത്. മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കസ്റ്റഡിയിൽ വിട്ടത്. മൂന്ന് പേരെ ഒന്നിച്ച് ചോദ്യം ചെയ്ത് SIT മൊഴിയെടുത്തതായാണ് വിവരം. ശബരിമലയിൽ നിന്ന് തട്ടിയെടുത്ത സ്വർണം എവിടെയാണെന്ന കാര്യത്തിലടക്കം വിവരം തേടിയായിരുന്നു ചോദ്യം ചെയ്യൽ. അതേസമയം സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിനെ വീണ്ടും SIT ചോദ്യം ചെയ്യും. അടുത്തയാഴ്ചയായിരിക്കും PS പ്രശാന്തിനെ ചോദ്യം ചെയ്യുക. കഴിഞ്ഞ ദിവസമാണ് PS പ്രശാന്തിനെയും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും SIT ചോദ്യം ചെയ്തത്. ഇതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ UDF convener Adoor പ്രകാശിനെയും SIT വൈകാതെ ചോദ്യം ചെയ്യും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് അറിയുകയാണ് ലക്ഷ്യം. സ്വർണ്ണപ്പാളികൾ എത്തിച്ച ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സ്വർണം വേർതിരിച്ചെടുത്ത സ്മാർട്ട് ക്രിയേഷൻസ് പങ്കജ് ഭണ്ഡാരിക്കും സ്വർണം വാങ്ങിയ ജുവലറി ഉടമ ഗോവർദ്ധനും കൊള്ളയിൽ ഒരുപോലെ പങ്കുണ്ട് എന്ന് SIT കണ്ടെത്തിയിരിക്കുകയാണ്. കൈക്കലാക്കിയ സ്വർണം എവിടെയെല്ലാം എത്തി എന്നതിലടക്കം വ്യക്തത തേടുകയാണ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതിലൂടെയുള്ള ഉദ്ദേശം. മാത്രമല്ല, സർക്കാരിലെയും രാഷ്ട്രീയ നേതൃത്വത്തിലെയും ഉന്നതരുടെ സഹായം കിട്ടിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കും. അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയയുമായി പ്രതികൾക്ക് ബന്ധമുണ്ടോ എന്നും പരിശോധിക്കും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രാജ്യാന്തര ബന്ധമുള്ള കണ്ണിയെന്ന് പ്രവാസി വ്യവസായി മൊഴി നൽകിയ ഡിണ്ടിഗൽ സ്വദേശി ഡി മണിയെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. 10 മണിക്കൂറോളമാണ് ഡി മണിയെ ചോദ്യം ചെയ്തത്. മണിയുടെ സഹായികളായ ബാലമുരുകനെയും ശ്രീകൃഷ്ണനെയും ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്തതിനു ശേഷം രാത്രിയോടെയായിരുന്നു മൂന്ന് പേരെയും വിട്ടയച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഡി മണിക്കുള്ള ബന്ധം തെളിയിക്കപ്പെട്ടാൽ ശബരിമല കേസിൽ അത് നിർണായകമായി മാറും. അതേസമയം ഈ കേസിൽ UDF convener Adoor പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിർണായകമായ നീക്കം. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം എന്താണ് എന്നറിയുകയാണ് ലക്ഷ്യം. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള പ്രതികളെ കൊല്ലം വിജിലൻസ് കോടതി വീണ്ടും കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ വെട്ടിലായിരിക്കും. നമുക്കറിയാം, ഇപ്പോൾ സർക്കാർ വലിയ രീതിയിലാണ് ഈ കേസിൽ പ്രതിരോധത്തിലായത്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ തലപ്പത്തുള്ളവരെല്ലാം നമുക്കറിയാവുന്ന പോലെ തന്നെ അവർ ഇടതുപക്ഷക്കാരാണ്. ഇപ്പോൾ പത്മകുമാർ ആയാലും മറ്റ് N Vijayakumar ആയാലും ഒക്കെ അവർ ഇടത് ചായ്വുള്ളവരാണ്. അപ്പോൾ അത് CPM-നെ വലിയ രീതിയിൽ അല്ലെങ്കിൽ സർക്കാരിനെ വലിയ രീതിയിൽ ഈ ഒരു ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ബാധിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് കോൺഗ്രസും ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. പ്രത്യേകിച്ച് സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ഫോട്ടോ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ കോൺഗ്രസും വെട്ടിലാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. പ്രത്യേകിച്ച് അടൂർ പ്രകാശ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ചിത്രങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തു. ഇതാണ് കോൺഗ്രസിന് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് SIT നിർണായകമായ നീക്കം നടത്തുന്നത്. കേസിൽ പോറ്റി ഉൾപ്പെടെയുള്ള പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി, ഗോവർദ്ധൻ ഭണ്ഡാരി എന്നിവരെയാണ് ഒരു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്.
അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ വിദേശ വ്യവസായിയുടെ ആരോപണം പൂർണ്ണമായി നിഷേധിച്ച് ഡി മണിയും സുഹൃത്തുക്കളും. ഇന്നലെ നടന്ന ചോദ്യം ചെയ്യലിൽ ശബരിമലയുമായി ഒരു ഇടപാട് നടത്തിയിട്ടില്ല എന്ന് ഡി മണിയും സഹായികളായ ബാലമുരുകൻ, ശ്രീകൃഷ്ണൻ എന്നിവരും SITക്ക് മൊഴി നൽകി. കേരളത്തിൽ ബിസിനസ് സൗഹൃദങ്ങളില്ലെന്നും തമിഴ്നാട് കേന്ദ്രീകരിച്ച് മാത്രമാണ് പ്രവർത്തിച്ചതെന്നുമാണ് ഇവർ SITക്ക് നൽകിയ മൊഴി. എന്നാൽ ഡി മണിയുടെ സാമ്പത്തിക വളർച്ച കേന്ദ്രീകരിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലെ തീരുമാനം. അതേസമയം സ്വർണം പൂശാനായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലെ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ പാളികളിൽ നിന്ന് ഉരുക്കിയെടുത്ത സ്വർണത്തിൽ പണിക്കൂലി ഇനത്തിൽ കൈവശം വെച്ച 109 ഗ്രാം കമ്പനി ഉടമ പങ്കജ് ഭണ്ഡാരി ഒക്ടോബർ 25-ന് ഹാജരാക്കിയിരുന്നു. കൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി, പങ്കജ് ഭണ്ഡാരി എന്നിവരുടെ സഹായത്തിൽ ബെല്ലാരിയിലെ ജുവലറി ഉടമ ഗോവർദ്ധന് നൽകിയ 474 ഗ്രാം സ്വർണത്തിന് പകരമായി അതേ അളവിലുള്ള സ്വർണം ഗോവർദ്ധൻ തിരികെ ഒക്ടോബർ 24-ന് ഹാജരാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ സ്വർണത്തിന്റെ അളവിലും മൂല്യത്തിലും കൂടുതൽ വ്യക്തത കിട്ടിയെന്നാണ് സൂചന. SP S ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. അതേസമയം കേസിൽ അറസ്റ്റിലായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ S ശ്രീകുമാറിന്റെ റിമാൻഡ് 14 ദിവസത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമാണെന്നും പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. എല്ലാ അമ്പലങ്ങളുടെ കാര്യത്തിൽ സർക്കാർ ഇടപെടാറില്ല, എന്നാൽ ശബരിമലയുടെ കാര്യത്തിൽ ഇടപെടാറുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ കടകംപള്ളിക്ക് പങ്കുണ്ട് എന്നതിന്റെ തെളിവാണ് SITയുടെ ചോദ്യം ചെയ്യലെന്നും കൂടുതൽ നേതാക്കളുടെ പേര് റിമാൻഡിലായവർ പറയുന്ന ഭയത്തിലാണ് സർക്കാരെന്നും VD സതീശന്റെ പ്രതികരണം. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിനെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. അടുത്തയാഴ്ച വീണ്ടും നോട്ടീസ് നൽകാനാണ് തീരുമാനം. ദേവസ്വം ഭരണസമിതിയുടെ തീരുമാനത്തിൽ വ്യക്തത തേടും. ചട്ടലംഘനം അടക്കമുള്ളവയിൽ ചോദ്യങ്ങളുണ്ടാവും. സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടുന്നത് സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാത്തതിൽ ദുരൂഹതയെന്നാണ് SITയുടെ കണ്ടെത്തൽ. ഭരണസമിതിയിലെ മറ്റംഗങ്ങളെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും. അതേസമയം ദേവസ്വം വകുപ്പ് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിന്റെയും മൊഴിയിൽ വിശദമായ പരിശോധനയ്ക്കാണ് അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നത്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുന്നതിൽ ദേവസ്വം വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ നൽകിയ മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ടെന്ന് കടകംപള്ളി സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ഇയാളുമായി താൻ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടില്ലെന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ വ്യക്തമാക്കിയിട്ടുള്ളത്. സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടതിൽ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് PS പ്രശാന്തിന്റെ മൊഴി.